പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹ എല്ലാവരെയും സ്വർഗം തുറങ്ങി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് ധ്യാനിക്കാം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ദുഷ്ടത വളർന്ന് അവൻ പാപത്തിന് അടിമയായി മാറ്റപ്പെട്ടാൽ അത്തരത്തിലുള്ള പാപങ്ങൾക്ക് എന്താണ് പരിഹാരം? ഇന്ന് പരിശുദ്ധ സഭയിൽ കുമ്പസാരം എന്ന കൂദാശയിൽ പാപങ്ങളൊക്കെ എല്ലാം ഏറ്റുപറഞ്ഞ് കുമ്പസാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരുപക്ഷെ വൈദികൻ പറയുന്നത് നീയൊരു 5 സ്വർഗ്ഗസ്നായ പിതാവും 5 നന്മ നിറഞ്ഞവരും ചൊല്ലി കാഴ്ചവെക്കാനാണ്. പ്രിയ സഹോദരങ്ങളത് നല്ലതാണ്. അതൊരു പരിഹാര പ്രവൃത്തിയുടെ ആരംഭം മാത്രമാണ്. എന്നാൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം പറയുന്നു, വലിയൊരു പരിഹാരമുണ്ടാകുന്ന ഒരു മേഖല, സാധാരണ രീതിയിൽ പറഞ്ഞ ഒരു ഒറ്റമൂലി നമ്മുടെ കർത്താവ് നമ്മളെ പഠിപ്പിച്ചു തരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ദാനധർമ്മം നടത്തുക എന്നതാണ്. ദാനധർമ്മം. പ്രഭാഷകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്: ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്. ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നു. കത്തിജ്വലിച്ച് മുകളിലേക്ക് ഉയരുന്ന അഗ്നിയിലേക്ക് ജലം സ്പ്രേ ചെയ്യുമ്പോൾ അഗ്നി കെട്ടുപോകുന്നു. അതാണല്ലോ അഗ്നി സുരക്ഷാ വലയം തീർക്കുന്ന ജീവനക്കാർ, ജോലിക്കാർ ചെയ്യുന്നത്. വലിയ തീപിടുത്തമുണ്ടായി കഴിയുമ്പോൾ ഈ പറയപ്പെട്ട ഫയർഫോഴ്സ് ആൾക്കാർ വന്നു കഴിഞ്ഞതിന് ശേഷം അവർ ശക്തമായിട്ട് വെള്ളം ഈ കത്തി ഉയർന്നു നിൽക്കുന്ന ജ്വാലയിലേക്ക് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ ആ ജ്വാല കെട്ടുപോകുന്നു. ഈ അഗ്നിസുരക്ഷാ മേഖലയൊക്കെ ഉണ്ടായതും ഫയർഫോഴ്സൊക്കെ ഉണ്ടായതിൻ്റെ അടിസ്ഥാന വചനം ഇത് തന്നെയാണ്. ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നു. ജലമൊഴിച്ചു കഴിയുമ്പോൾ ജ്വലിച്ചു നിൽക്കുന്ന അഗ്നി കെട്ടുപോകുന്നു. എന്നാൽ പറയുകയാണ്, ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ദാനധർമ്മം നടത്താറുണ്ടോ, ചെയ്യാറുണ്ടോ?
ഏത് തരത്തിലുള്ള തിന്മ ചെയ്താലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഒരുപക്ഷെ കുമ്പസാരം എന്ന കൂദാശയിലൂടെ ഒരു പരിഹാരത്തിന് ഒരു പുരോഹിതൻ പറഞ്ഞുവെങ്കിൽ അതോടൊപ്പം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ചെയ്യേണ്ടതാണ് ദാനധർമ്മം. അതൊരു പരിഹാരമാണ്. പാപത്തിന് പരിഹാരമാണ് ദാനധർമ്മം. ഏത് പാപമാണോ ആ പാപത്തിന് നമ്മൾ പരിഹാരം ചെയ്തേ പറ്റൂ. ആ പരിഹാരം മറ്റുള്ളവരെ സഹായിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക, മറ്റുള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ പറ്റുന്നോ അത് ചെയ്ത് നമ്മൾ കൊടുക്കുക. അതൊരു പരിഹാരമാണ്. വീണ്ടും 31-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെയാണ്: നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ സ്വന്തം ഭാവി ഉറപ്പിക്കുന്നു, വീഴ്ചയുണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കും. നന്മയ്ക്ക് പകരം നന്മ ചെയ്യുക. ഇന്ന് നന്മയ്ക്ക് പകരം നന്മയല്ല, നന്മയ്ക്ക് പകരം ഇന്ന് പലരും ചെയ്യുന്നത് തിന്മയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കണം. ഞാൻ മറ്റുള്ളവർക്ക് എത്രമാത്രം നന്മ ചെയ്യുന്ന വ്യക്തിയാണ്? ഞാൻ മറ്റുള്ളവരെക്കുറിച്ച് എത്രമാത്രം നന്മ പറയുന്ന വ്യക്തിയാണ്? ഇന്ന് നന്മ ചെയ്യുന്ന വ്യക്തികളാണെന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിക്കുന്നത്, പീഡ അനുഭവിക്കുന്നത്. തിന്മ ചെയ്യുന്ന വ്യക്തികളൊക്കെ നല്ല വീരന്മാരായിട്ട് പോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഇപ്പോൾ ഒരു അധികാരിയുടെ കീഴിലുള്ള വ്യക്തിയാണ് ശരി, അവൻ തിന്മ ചെയ്ത് കഴിഞ്ഞാൽ അധികാരിയെ സുഖപ്പെട്ടുകൊണ്ട് തിന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികാരി അവനെതിരെ ഒരു നടപടിയും സ്വീകരിക്കത്തില്ല. അതേസമയം ഒരു നന്മ ചെയ്തുകൊണ്ട് പോകുന്ന നടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അവനെ കുറിച്ച് ഏഷണി എന്ന് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ ഈ നന്മ ചെയ്യുന്നതിലേക്ക് പിന്നെ ഭയങ്കര തട്ടിപ്പുണ്ടെന്നൊക്കെ ചെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ നന്മ ചെയ്യുന്ന മേഖലയിലേക്ക് ഉള്ള പ്രവൃത്തി അവിടെ ബ്ലോക്ക് ചെയ്യും. അതുകൊണ്ട് അവരാണ് ഏറ്റവും കൂടുതൽ പീഡ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കൊള്ളപ്പരിപാടി ചെയ്യുന്നവരെ സംബന്ധിച്ചിന്ന് സമൂഹത്തിൽ അവർ മാന്യന്മാരാണ്. നന്മ ചെയ്യുന്നവരൊക്കെ വളരെ മോശക്കാരാണ്. കർത്താവിൻ്റെ വചനം മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത് അതിലും വലിയ മോശക്കാരാണ്. കാരണം സകല ഏറും അവർക്കാണ് കിട്ടുന്നത്. അവസാനം യേശുക്രിസ്തുവിന് പോലും ഏറ് കിട്ടി. സ്വന്തം നാട്ടിൽ യേശുക്രിസ്തു വചനം പ്രസംഗിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഇവനെ ഞങ്ങൾക്കറിയാം, ഇവനകത്ത് അച്ഛൻ്റെ മകനല്ലേ, ഇവൻ്റെ അമ്മയുടെ പേര് ആ മറിയെന്നല്ലേ, ഇവനെ ആരാന്ന് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറഞ്ഞാൽ യേശുവിന് പോലും ദൈവത്തിന് പോലും കല്ലേറ് കിട്ടിയെങ്കിൽ മനുഷ്യനെ വെറുതെ വിടില്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, നന്മയ്ക്ക് പകരം നന്മ ചെയ്യുന്നവൻ സ്വന്തം ഭാവി ഉറപ്പിക്കുന്നു എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, അതുപോലെ തന്നെ അവനിങ്ങനെ നന്മ ചെയ്ത് ജീവിക്കുന്നവനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിൽ ഒരു തകർച്ചകളോ വീഴ്ചകളോ ഉണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കും ദൈവത്തിൽ നിന്ന്, മനുഷ്യരിലൂടെ. ദൈവത്തിൽ നിന്ന് അവന് സഹായം ലഭിക്കും, ഒരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ദാനധർമ്മം ചെയ്യുന്നവരായി നമ്മൾ മാറ്റപ്പെടണമേ. ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന കാര്യമാണ്. ദാനധർമ്മം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം ചെയ്യുന്നവൻ പാപമെന്ന ജ്വലിച്ചു നിൽക്കുന്ന അഗ്നിയെ കെടുത്തിക്കളയുന്നു. അത് വലിയൊരു പരിഹാരമാണ്. അപ്പം നമുക്ക് നന്മയ്ക്ക് പകരം നന്മ ചെയ്തുകൊണ്ട്, തിന്മ ചെയ്യുന്ന വ്യക്തികളൊക്കെ നന്മ ചെയ്തുകൊണ്ട് സ്വന്തം ഭാവി ഉറപ്പിച്ചാൽ ജീവിതത്തിൽ തകർച്ചകളോ വീഴ്ചകളോ ഉണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണെന്ന് അരുളി ചെയ്ത കർത്താവേ, നന്മയ്ക്ക് പകരം നന്മ ചെയ്താൽ സ്വന്തം ഭാവി ഉറപ്പിക്കുമെന്നും വീഴ്ചയുണ്ടാകുമ്പോൾ അവന് സഹായം ലഭിക്കുമെന്നും അരുളി ചെയ്ത കർത്താവേ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ വീഴ്ചകളുണ്ടാകുമ്പോൾ ഞങ്ങൾക്ക് സഹായം ലഭിക്കണമെങ്കിൽ ഞങ്ങളുടെ പാപത്തിന് പരിഹാരമായി ദാനധർമ്മം ചെയ്യണമെന്ന അവിടുത്തെ തിരുവചനം ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അങ്ങേക്ക് നന്ദി പറയുന്നു. മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.